Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
ലോക ക്യാൻസർ ദിനത്തോടനുബന്ധിച്ച് ആലുവ രാജഗിരി ആശുപത്രി ഒരുക്കുന്ന സൗജന്യ സ്തനാർബുദ നിർണയ പദ്ധതിക്ക് തുടക്കമായി. അർബുദ ചികിത്സയിലെ അസമത്വം ഒഴിവാക്കാം എന്ന സന്ദേശം ഉൾക്കൊണ്ടാണ് അമ്മയോടൊപ്പം എന്ന പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. ലോക ക്യാൻസർ ദിനത്തോടനുബന്ധിച്ച് ആലുവ രാജഗിരി ആശുപത്രി ഒരുക്കുന്ന സൗജന്യ സ്തനാർബുദ നിർണയ പദ്ധതിക്ക് തുടക്കമായി. അർബുദ ചികിത്സയിലെ അസമത്വം ഒഴിവാക്കാം എന്ന സന്ദേശം ഉൾക്കൊണ്ടാണ് അമ്മയോടൊപ്പം പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. സ്ത്രീകളിൽ സ്തനാർബുദം വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിൽ നേരത്തെ രോഗം കണ്ടെത്തുക, രോഗബാധിതരുടെ എണ്ണം കുറയ്ക്കുക എന്നിവയാണ് ക്യാമ്പയിനിലൂടെ ലക്ഷ്യമിടുന്നത്. നാഷണൽ അവാർഡ് ജേതാവും സിനിമാ താരവുമായ അപർണ ബാലമുരളി പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
എനിക്ക് തോന്നുന്നു നമുക്ക് ആം, ഇത് ചികിത്സിക്കുന്നതിനെക്കാട്ടിലും എപ്പോൾ ചികിത്സിക്കുന്നു എന്നുള്ളതൊരു വലിയ ക്വസ്റ്റ്യൻ ആണ്. കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ പേടിക്കുന്നത് രോഗം ആ, കണ്ടുപിടിക്കുന്ന ആ ഒരു സമയത്താണ്. എനിക്ക് തോന്നുന്നു നമ്മളിൽ പലവരും ആ, വന്ന് റെഗുലർ ചെക്കപ്സ് പോലും ചെയ്യാത്തത് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിലോ എന്നുള്ള പേടി കാരണം. പലവരും, എൻ്റെ വീട്ടിൽ തന്നെ ഇപ്പം എന്നെ ഞാനടക്കം അല്ലെങ്കിൽ എൻ്റെ അമ്മയാണെങ്കിൽ പോലും ആ, വേണ്ട വേണ്ട, അതൊന്നും നോക്കണ്ട, കാരണം എന്തെങ്കിലും അസുഖമുണ്ടോ എന്ന് പേടിച്ചിട്ട് ആ, ഈ അസുഖത്തെ ഡയഗ്നോസ് ചെയ്യാണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഏതൊരു അസുഖമാണെങ്കിലും ഡയഗ്നോസ് ചെയ്യാതിരിക്കുന്ന പല സിറ്റുവേഷൻസും ഉണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഹോസ്പിറ്റൽ ഒരു ഹോസ്പിറ്റലായിട്ട് മുന്നോട്ട് വന്ന് ഇതുപോലത്തെ ഒരു ക്യാമ്പയിൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ I think അത് നമുക്കും കൂടെ ആ, വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ എത്ര നേരത്തെ ഒരു ആ, അസുഖം ഡയഗ്നോസ് ചെയ്യുന്നു, അത്രയും നേരത്തെ അതിനൊരു ക്യൂർ കണ്ടുപിടിക്കാൻ പറ്റും, അല്ലെങ്കിൽ അത് നമുക്ക് പ്ര- ആ, എന്താ പറയുക, നമുക്ക് തരണം ചെയ്യാൻ പറ്റും എന്നുള്ള വിശ്വാ ഇപ്പോഴത്തെ ഹോസ്പിറ്റൽസും ടെക്നോളജീസും അത്രയും വളർന്നിട്ടുണ്ട്. അതിന് ആരോഗ്യമാണ് നമ്മുടെ ഏറ്റവും വലിയ വെൽത്ത്. അപ്പോൾ അതെല്ലാവരും ടേക്ക് കെയർ ചെയ്യുക. And I happily and very proudly inaugurate today's campaign.
രോഗം കണ്ടുപിടിച്ചാലോ എന്ന ഭയത്താൽ പരിശോധന നടത്താൻ മടിക്കുന്ന പ്രവണത മാറേണ്ടതുണ്ടെന്ന് അപർണ ബാലമുരളി പറഞ്ഞു. രാജഗിരി ആശുപത്രിയും കീഴ്മാട്, എടത്തല ഗ്രാമപഞ്ചായത്തുകളും സംയുക്തമായാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ആദ്യഘട്ടത്തിൽ കീഴ്മാട്, എടത്തല പഞ്ചായത്തുകളിൽ ഉൾപ്പെട്ട നാൽപ്പത് വയസ്സിന് മുകളിലുള്ള നിർധനരായ അഞ്ഞൂറ് വനിതകൾക്ക് സൗജന്യമായി മാമോഗ്രാം നടത്താനാകും. രോഗം സ്ഥിരീകരിക്കുന്നവർക്ക് കുറഞ്ഞ ചെലവിൽ ചികിത്സിക്കാനുള്ള അവസരം ഉറപ്പാക്കുമെന്ന് എക്സിക്യൂട്ടീവ് ഡയറക്ടറും സിഇഒയുമായ ഫാദർ ജോൺസൺ വാഴപ്പള്ളി പറഞ്ഞു.
പ്രത്യേകിച്ചും നമ്മളിന്ന് ഇവിടെ ഇനോഗ്രേറ്റ് ചെയ്യുന്ന സ്തനാർബുദ നിർണയ പദ്ധതി, അത് തീർച്ചയായിട്ടും ഈ രണ്ട് പഞ്ചായത്തുകളിലെയും മറ്റുള്ളവിടത്തെയും സ്ത്രീകൾക്ക് ഇത് സഹായകരമായി തീരട്ടെ എന്ന ആശംസ ഞാൻ നേരുകയാണ്.
ചടങ്ങിൽ മെഡിക്കൽ ഓങ്കോളജി വിഭാഗം മേധാവി ഡോക്ടർ സഞ്ജു സിറിയക്, രാജഗിരി ആശുപത്രി medical superintendent doctor Sunny P Orathel, surgical oncology വിഭാഗം senior consultant doctor Subi T S, radiology വിഭാഗം സീനിയർ കൺസൾട്ടന്റ് ഡോക്ടർ ടീന സ്ലീബ, എടത്തല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രീജ കുഞ്ഞുമോൻ, കീഴ്മാട് പഞ്ചായത്ത് പ്രസിഡന്റ് സതി ലാലു എന്നിവർ സംസാരിച്ചു. സ്ക്രീനിംഗ് കാർഡ് വിതരണ ഉദ്ഘാടനവും ചടങ്ങിൽ നടന്നു. സ്തനാർബുദം വർദ്ധിച്ചുവരുന്ന ഈ കാലഘട്ടത്തിൽ ഇത്തരം പദ്ധതികൾ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സ്ത്രീകൾക്ക് ഏറെ സഹായകരമാണ്. രോഗനിർണയം വളരെ നേരത്തെ തന്നെ സാധ്യമാക്കുകയും കുറഞ്ഞ ചെലവിൽ ചികിത്സ ഉറപ്പുവരുത്തുകയും ചെയ്യുന്നു എന്നതാണ് അമ്മയോടൊപ്പം പദ്ധതിയുടെ സവിശേഷത.